ആത്മഹത്യ ചെയ്യാൻ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്ന ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സൈറ്റാണ് golden gate bridge. ഇതുവരെയുള്ള കണക്കനുസരിച്ച് രണ്ടായിരത്തോളം ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അമേരിക്കയിലെ തന്നെ വലിയൊരു സ്റ്റേറ്റായ കാലിഫോർണിയയിലെ ഒരു സിറ്റിയാണ് സാൻ ഫ്രാൻസിസ്കോ. ഈ സാൻ ഫ്രാൻസിസ്കോയിലെ ഫിഷർമാൻസ് വോർഫ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം വന്നത്. അവിടെ നമ്മുടെ കാറ് പാർക്ക് ചെയ്തിട്ടാണ് ഈ ബോട്ടിലേക്ക് കയറിയത്.
സാൻ ഫ്രാൻസിസ്കോ സിറ്റിയിൽ നമ്മളുടെ ഒരു കാർ പാർക്കിംഗ് ആണ്. പെർ അവർ പത്ത് ഡോളർ, ഒരു മണിക്കൂർ പത്ത് ഡോളർ, അതായത് എണ്ണൂറോളം രൂപ വരും അല്ലേ ബ്രോ?
ഇരുപത് ഡോളർ കൊടുത്തപ്പോൾ നമുക്ക് ഏകദേശം അറുപത് മിനിറ്റുള്ള ഒരു ബോട്ട് ടൂർ അറേഞ്ച് ചെയ്തു. പബ്ലിക് ബോട്ട് ടൂറാണ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നല്ല രസമായിരുന്നു ആ ബോട്ട് ടൂർ. അതായത് സാൻ ഫ്രാൻസിസ്കോ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ മഞ്ഞു മൂടിയ ബ്രിഡ്ജൊക്കെ നമ്മളുടെ മുകളിലൂടെ ഇങ്ങനെ പോകുന്നൊരു കാഴ്ച അതിമനോഹരം എന്ന് തന്നെ പറയാം. ഒരു കിടിലൻ യാത്രയായിരുന്നു അത്. ഈ bridge വലുതായതുകൊണ്ട് തന്നെ നമുക്ക് ആ യാത്ര ഇച്ചിരി ലെങ്തി ആയിട്ട് തോന്നും, പെട്ടെന്ന് അങ്ങ് കടന്നു പോവില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അടി മുകളിലാണ് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഈ bridge നിൽക്കുന്നത്. നമുക്ക് ഈ bridge പല രീതിയിലും കാണാം. ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ ഈ ബ്രിഡ്ജിൻ്റെ ഒരു മുകൾ ഭാഗം മുഴുവനായിട്ട് നമുക്ക് അകലെ നിന്ന് കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ ബോട്ടിലൂടെ പോവുകയാണെങ്കിൽ ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ബോട്ടിലൂടെ പോകാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കാറിലൂടെ ബ്രിഡ്ജിലൂടെ യാത്ര ചെയ്ത് പോവാം. ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ബ്രിഡ്ജിലൂടെ നടന്നും പോവാം. ഏകദേശം മുപ്പത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കും എന്നാണ് പറയുന്നത്. ഈ പോകുന്ന വഴിയിൽ അമേരിക്കയിലെ നൊട്ടോറിയസ് ആയിട്ടുള്ള ആൽക്കാട്രസ് ജയിൽ നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ആർക്കും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു ജയിൽ അത് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇത് വെള്ളത്തിൻ്റെ നടുവിലാണ് ഈ ജയിൽ. ഈ ജയിലിനെ കുറിച്ച് ഇഷ്ടംപോലെ ഡോക്യുമെൻ്ററിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കാണേണ്ടവർ തീർച്ചയായിട്ടും ആൽക്കാട്രസ് എന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. ഇന്നത്തെ കണക്കനുസരിച്ച് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കോടി രൂപ മുടക്കി പതിനാല് വർഷം കൊണ്ട് രണ്ടായിരത്തിലേറെ ആളുകൾ പണിഞ്ഞതാണ് ഈ golden gate bridge. ഇറ്റലിയിലെ കൊളോസിയം പോലെയോ ജോർഡനിലെ പെട്ര പോലെയോ അല്ലെങ്കിൽ പെറുവിലെ മച്ചു പിച്ചു പോലെയോ നമ്മുടെ ഇന്ത്യയിലെ താജ്മഹൽ പോലെയോ ഒന്നും വേൾഡ് വണ്ടറിൽ ഇത് വരില്ല എങ്കിലും ഇത് ഒരു കാണേണ്ട സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ മാസ്റ്റർ പീസായിട്ട് എനിക്ക് തോന്നിയത് ആ മഞ്ഞു മൂടിയ ബ്രിഡ്ജും അതിൽ വരുന്ന കാറ്റും ഒക്കെ ഒരു വല്ലാത്തൊരു ഫീലാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് bridge കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ബ്രിഡ്ജിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക.